ഏറ്റുമാനൂർ ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ പാർവതി ഗോൾഡ് മലയാളി മങ്ക മത്സരവും വൈകിട്ട് നാലിന് പേരൂർ കവലയിൽ നിന്ന് ലഹരി വിരുദ്ധ പദയാത്രയും നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏറ്റുമാനൂർ പടിഞ്ഞാറേ നടയിലെ വികസന സമിതി മിനി ഹാളിൽ രാവിലെ പത്ത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് മലയാളി മങ്ക മത്സരം. പതിനെട്ട് മുതൽ മുപ്പത് വരെ പ്രായക്കാർക്ക് മത്സരിക്കാം. കസവ് സാരിയോ സെറ്റ് മുണ്ടോ ധരിച്ചു വേണം മത്സരത്തിൽ പങ്കെടുക്കാൻ. പ്രായം തെളിയിക്കുന്ന രേഖ കരുതണം. കേരള സംസ്കാരത്തെപ്പറ്റി ജഡ്ജിമാരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. മലയാളി മങ്കയായി തെരഞ്ഞെടുക്കുന്ന വനിതയ്ക്ക് പട്ടം നൽകി ആദരിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി ഈ വർഷം കേരള പിറവി ദിനമായ നവംബർ ഒന്ന് സമുചിതമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒന്ന്, ഏറ്റുമാനൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇടം നേടുന്ന മലയാളി മങ്ക മത്സരം. മങ്കകൾ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള വനിതകൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. അത് ഇതിനുള്ള നിബന്ധന: ഒന്ന്, പ്രായം തെളിയിക്കുന്ന രേഖ കരുതണം. രണ്ട്, മത്സരത്തിൽ പങ്കെടുക്കുന്നവർ സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഉടുക്കണം. അതായത് മലയാളി തനിമയുള്ള ഡ്രസ്സായിരിക്കണം. ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട നിബന്ധന. മറ്റൊരു നിബന്ധന ഉള്ളത്, കേരള സംസ്കാരത്തെപ്പറ്റി ജഡ്ജസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയും വേണം. ഇത് മൂന്നും അവതരിപ്പിക്കുന്ന ആ മികവനുസരിച്ചായിരിക്കും മലയാളി മങ്ക തെരഞ്ഞെടുപ്പ്.
വൈകുന്നേരം നാലിന് ആരംഭിക്കുന്ന ഒന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ലഹരി വിരുദ്ധ പദയാത്ര ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഫ്ളാഗ് ഓഫ് ചെയ്യും. ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ നടത്തുന്ന പദയാത്രയിൽ വിവിധ വ്യാപാരി വ്യവസായി സംഘടനകൾ, വനിതാവേദി പ്രവർത്തകർ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ അണിചേരും. ജീവിതമാണ് ലഹരി എന്ന സന്ദേശം പ്രചരിപ്പിക്കാനും ലഹരി വിരുദ്ധ നവകേരളം പടുത്തുയർത്താനുമാണ് ഈ പദയാത്ര. വികസന സമിതി ഹാളിൽ ചേരുന്ന സമാപന സമ്മേളനത്തിൽ പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ B Rajeev, Joy Thomas Anithottam, P D George, K O Shamsuddin, V M Thomas Vembeni എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.